Hi all, welcome back to my YouTube channel. ഇന്ന് എൻ്റെ ഒരു ചെസ്റ്റ് ഡേ ആയിരുന്നു. പതിവ് പോലെ പുഷപ്പിന് ശേഷം ഞാൻ ഇന്ന് ഇൻക്ലൈൻ ബെഞ്ച് പ്രസ്സാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇൻക്ലൈൻ ബെഞ്ച് പ്രസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ അപ്പർ ചെസ്റ്റ് ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാൻ. ആ ബാറ് കറക്റ്റായിട്ട് നിങ്ങളുടെ ചെസ്റ്റിൻ്റെ മുകൾ ഭാഗത്തേക്ക് വേണം നിങ്ങൾ ഇറക്കാൻ. പലരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഫോം കറക്റ്റ് അല്ലാതെയാണ് ചെയ്യാറ്. ശ്രദ്ധിച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഡംബൽ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് മാക്സിമം നിങ്ങളുടെ കൈ വൈഡാക്കി, മാക്സിമം വൈഡാക്കി, മാക്സിമം സ്ട്രെച്ച് കൊടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. അതായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ്. പലരും chest fly or dumbbell fly അതൊക്കെ ചെയ്യുന്നത് ഞാൻ കാണുമ്പോൾ മാക്സിമം അവരുടെയൊക്കെ നീ ബെൻഡാക്കിയാണ് ചെയ്യുന്നത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. കൂടുതലായും അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങളുടെ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് മാക്സിമം കൈ വൈഡാക്കുക. ഓവറായിട്ട് നിങ്ങളുടെ നീ ബെൻഡാക്കാതെ മാക്സിമം വൈഡാക്കി നല്ല രീതിക്ക് ഡൗൺ ചെയ്ത് മാക്സിമം ആ മസിൽ പാർട്സിന് സ്ട്രെച്ച് കൊടുത്ത് മാക്സിമം എത്രമാത്രം നിങ്ങൾക്ക് ആ മസിൽ പാർട്സിന് ഫീല് കൊടുക്കാൻ പറ്റുമോ അത്രമാത്രം കൊടുത്ത് വേണം ആ ഒരു ഡംബൽ ഫ്ലൈ നിങ്ങൾ ഫിനിഷ് ചെയ്യാൻ. ഡംബൽ ഫ്ലൈക്ക് ശേഷം ഞങ്ങൾ ചെയ്ത വർക്കൗട്ടാണ് സിറ്റിംഗ് കേബിൾ ഫ്ലൈ. ഇത് സെയിം നമ്മൾ ഡംബൽ ഫ്ലൈ ചെയ്യുന്ന അതേ ഒരു ഫീല് തന്നെയാണ്. എനിക്കൊന്നുകൂടി എൻ്റെ ചെസ്റ്റിനെ മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ഫീല് കൊടുത്ത് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വർക്കൗട്ട് കൂടി എൻ്റെ ഇന്നത്തെ ചെസ്റ്റ് ഡേയിൽ ആഡ് ചെയ്തത്. മാക്സിമം ഇപ്പോൾ ഡംബൽ ഫ്ലൈ ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് കേബിളിൽ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനുശേഷമാണ് ഞാൻ ബെഞ്ച് പ്രസ്സാണ് സ്റ്റാർട്ട് ചെയ്തത്. മാക്സിമം ഞാൻ ബെഞ്ച് പ്രസ്സ് മാനുവലിലാണ് ചെയ്യാറ്. കൂടുതലായും മാനുവൽ ഫോക്കസ് ചെയ്ത് ശ്രമിക്കുക. എവരി വീക്ക് മാനുവൽ ചെയ്ത് ഒരു വെറൈറ്റിക്ക് വേണ്ടിയാണ് ഞാനിന്ന് ഈ സ്മിത്ത് മെഷീൻ യൂസ് ചെയ്തത്. പിന്നീട് ബെഞ്ച് പ്രസ് എന്ന് പറഞ്ഞാൽ ഒരു കോമ്പൗണ്ട് ട്രെയിനിങ് ആണ്. അതുകൊണ്ട് തന്നെ ഫാറ്റ് ബേണിങ് ഫോക്കസ് ചെയ്യുന്നവരും ബെഞ്ച് പ്രസ് ചെയ്ത് ശീലിക്കണം, അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. ഇതിന് ശേഷം ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് incline dumbbell press. Incline dumbbell press maximum focus ചെയ്യുന്നത് അപ്പർ ചെസ്റ്റിലേക്കാണ്. എനിക്ക് എൻ്റെ അപ്പർ പോർഷൻ, ചെസ്റ്റിലെ അപ്പർ പോർഷൻ കുറച്ച് വീക്കായതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് അപ്പർ ചെസ്റ്റിലേക്കായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഒരു ചെസ്റ്റ് ഡേയിൽ മാക്സിമം ഞാൻ അപ്പർ chest വർക്കൗട്ട് ആഡ് ചെയ്യാറുണ്ട്. ഇൻക്ലൈൻ ബെഞ്ച് പ്രസ്സാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മാക്സിമം വർക്കൗട്ട് ഹൈ ഇൻറ്റൻസിറ്റിയിൽ ചെയ്യുക. ഓക്കെ, ഇതിന് ശേഷം ലാസ്റ്റ് എൻ്റെ chest വർക്കൗട്ട് ഫിനിഷിങ്ങിലേക്കായി pull over. Pull over workout കൂടുതലായിട്ട് നിങ്ങളുടെ അപ്പർ ബോഡി സ്ട്രെങ്തനിങ് വർക്കൗട്ടാണ്. കൂടുതലായിട്ട് നിങ്ങളുടെ ഷോൾഡർ ആൻഡ് ബാക്ക് സ്ട്രെങ്ത് ചെയ്യാനുള്ള ഒരു വർക്കൗട്ടാണ് ഈ പുൾ ഓവർ. നമ്മുടെ chest ഡെയിലി പുൾ ഓവർ ചെയ്യുമ്പോൾ മാക്സിമം ചെസ്റ്റിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്ത് ചെയ്യണം, അല്ലെങ്കിൽ ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന കംഫർട്ടബിളായിട്ടുള്ള നിങ്ങളുടെ വെയിറ്റ് എടുത്ത് മാക്സിമം ഫീല് കൊടുത്ത് വേണം ഈ ഒരു പുൾ ഓവർ വർക്കൗട്ട് നിങ്ങൾ ഫിനിഷ് ചെയ്യുക. അതുപോലെ അതിന് ശേഷം ഞാൻ ചെയ്തൊരു വർക്കൗട്ടാണ് ലാസ്റ്റ് എൻ്റെ ചെസ്റ്റിൻ്റെ ഫിനിഷിങ് വർക്കൗട്ടാണ് ബട്ടർഫ്ലൈ. ഇതും ഡംബൽ ഫ്ലൈ ചെയ്യുന്ന അതേ ഒരു ഫോമിൽ തന്നെ മാക്സിമം വൈഡാക്കി നിങ്ങൾ ചെയ്യണം. ഇതെൻ്റെ ഒരു ലാസ്റ്റ് സെറ്റായതുകൊണ്ട് മാക്സിമം വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചു. നിങ്ങളെല്ലാവരും പറ്റാവുന്ന വെയിറ്റ് ഇട്ട് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക.